നമസ്കാരം. കോടിക്കണക്കിന് രൂപയുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പു കേസിൽ വർക്കലയിലെ ഹോം സ്റ്റേയിൽ നിന്ന് പിടിയിലായ ലിത്വാനിയൻ പൗരൻ അലക്സേജ് ബെസിക്കോവ് ആള് ചില്ലറക്കാരനല്ല. മുമ്പ് പലപ്പോഴും ഇയാൾ വർക്കലയിൽ എത്തിയിരുന്നു. വിമാനം ഇറങ്ങുമ്പോൾ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഉള്ളവരുടെ വിവരങ്ങൾ എമിഗ്രേഷന് കിട്ടും. അത് അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്യും. പക്ഷേ മുകളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ടെങ്കിൽ മാത്രമേ അവരെ തടഞ്ഞു വയ്ക്കൂ. എന്നാൽ വിമാനം ഇറങ്ങുന്ന വ്യക്തിയെ നിരീക്ഷണത്തിലാക്കുകയും അക്കാര്യം കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട രാജ്യത്തെ അറിയിക്കുകയും ചെയ്യും. ഇപ്രാവശ്യവും ബെസിക്കോവിന്റെ വരവ് വിമാനത്താവളത്തിൽ അറിഞ്ഞിരുന്നു. ഇത് ഇന്ത്യയിലെ ഇന്റർപോൾ വിഭാഗത്തിന് കൈമാറുകയും ചെയ്തു. ഇയാൾ വർക്കലയിൽ ഉണ്ടെന്ന വിവരം അമേരിക്കൻ അന്വേഷണ ഏജൻസിയിലുമെത്തി. ഇതോടെ അവിടെ നിന്നും ഇയാളെ പിടികൂടി കൈമാറാനുള്ള നിർദ്ദേശം CBIക്ക് കിട്ടിയെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലായിരുന്നു അറസ്റ്റുണ്ടായത്. അതിനിടെ ഇയാൾ 2 വർഷം മുമ്പേ പോലീസിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു. 2023-ൽ ഇയാൾക്കൊപ്പം താമസിച്ചിരുന്ന ഒരു വനിത ഉൾപ്പെടെ 3 റഷ്യക്കാരെ നാടുകടത്തിയിരുന്നു. ഇവരെ നാടുകടത്തിയതിന്റെ നോട്ടീസിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. കഞ്ചാവ് കച്ചവടം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു 3 പേരെയും നാടുകടത്തിയത്. അന്ന് ഡാൻസാഫ് സംഘം വർക്കലയിലെ ഹോം സ്റ്റേയിൽ റെയ്ഡ് നടത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച ഇന്റർപോൾ നോട്ടീസ് വന്നപ്പോഴാണ് അലക്സേജിനെ കുറിച്ച് ആദ്യം അറിയുന്നതെന്നായിരുന്നു DIG ഇന്നലെ പറഞ്ഞത്. എന്നാൽ 3 വർഷം മുമ്പ് നാടുകടത്തിയ 3 പേരുടെയും വിലാസം അലക്സേജിന്റെ ഹോം സ്റ്റേ തന്നെയാണെന്നാണ് രേഖയിലുള്ളത്. സോയാ വില്ലയിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. 2023-ലെ കഞ്ചാവ് കേസിൽ ഇയാൾ അറസ്റ്റിലായിരുന്നില്ല, പ്രതിയുമായിരുന്നില്ല. ഇതിൽ നിന്നും അന്നൊന്നും പോലീസിന് CBIയിൽ നിന്നും ലുക്കൌട്ട് നോട്ടീസ് കിട്ടിയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. 3 വർഷം മുമ്പ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സോയാ വില്ലയിൽ ഡാൻസാഫ് എത്തിയത്. കഞ്ചാവുമായി കൈയോടെയാണ് ഇയാൾ പിടിയിലായത്. അന്ന് വിസ ചട്ടലംഘനം ചുമത്തി പ്രതികളായ 3 പേരെയും പുറത്താക്കുകയും ചെയ്തു. അലക്സേജ് besciokov 10 വർഷമായി വർക്കലയിലെ ഹോം സ്റ്റേ ഒളിയിടമാക്കിയിരുന്നു. 2015 മുതൽ ഇയാൾ വർക്കലയിൽ കുടുംബസമേതം വന്നു പോകാറുണ്ട്. വിനോദസഞ്ചാരികൾ ഏറെയെത്തുന്ന സ്ഥലമായതിനാലാണ് ഒളിവ് ജീവിതത്തിന് വർക്കല തെരഞ്ഞെടുത്തത്. അമേരിക്കയിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പും ലഹരി കച്ചവടവും അടക്കമുള്ള കേസുകളിലെ പ്രതിയായ അലക്സേജ് ചൊവ്വാഴ്ചയാണ് വർക്കലയിലെ ഹോം സ്റ്റേയിൽ നിന്ന് പിടിയിലായത്. ഇന്റർപോളിന്റെ വിവരത്തെ തുടർന്നായിരുന്നു ഹോം സ്റ്റേയിൽ പരിശോധന. വിദേശത്തേക്ക് കടക്കാൻ പ്രതി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പോകാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് പോലീസ് ഹോം സ്റ്റേയിൽ എത്തിയത്. വിനോദസഞ്ചാരി എന്ന വ്യാജേനെ വർക്കലയിൽ കുരക്കണ്ണി ഭാഗത്ത് സോയാ വില്ല എന്ന ഹോം സ്റ്റേയിലായിരുന്നു താമസം. പോലീസിന്റെ വലയിലായെന്ന് മനസ്സിലാക്കിയതോടെ അലക്സേജ് പരിശോധനയ്ക്കെത്തിയവർക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്തുവെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വർക്കലയിൽ ഒളിവിൽ കഴിയാനായി ഇയാൾ ഹോം സ്റ്റേ ബുക്ക് ചെയ്യാറാണ് പതിവ്. ഇതിനായി പ്രതിവർഷം തോറും 5 ലക്ഷം രൂപയാണ് മുടക്കിയിരുന്നത്. അമേരിക്കയിലാണ് ഇയാൾ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയത്. ഇന്ത്യ വിട്ട് റഷ്യയിലേക്കോ ലിത്വാനിയയിലേക്കോ കടക്കാനായിരുന്നു പ്രതിയുടെ പദ്ധതി. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, ലൈസൻസില്ലാതെ കമ്പനി നടത്തൽ, സൈബർ ആക്രമണം, കമ്പ്യൂട്ടർ ഹാക്കിംഗ് തുടങ്ങിയ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്.
ഗ്യാരന്റെക്സ് എന്ന സ്വന്തം കമ്പനി വഴിയാണ് ഇയാൾ ക്രിപ്റ്റോ തട്ടിപ്പും മറ്റ് കുറ്റകൃത്യങ്ങളും നടത്തിയിരുന്നത്. കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളും നടത്തി കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഇയാൾക്കെതിരെ ഇന്റർപോൾ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്.